നമസ്കാരം. കവിതക്കമ്പനി എന്ന ഈ ചാനൽ ഒരു നാഴികക്കല്ല് പിന്നിടുകയാണ്. അക്ഷരശ്ലോക പാഠം എന്ന ഞങ്ങളുടെ ഈ സംരംഭം ഒരു റൗണ്ട് പൂർത്തിയാവുകയാണ്. പ്രധാനപ്പെട്ട എല്ലാ അക്ഷരങ്ങൾക്കും ആവശ്യത്തിന് ശ്ലോകങ്ങൾ ഈ ചാനലിലൂടെ നൽകിയിട്ടുണ്ട്. വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കൽ തുടങ്ങുന്നത് പുഞ്ചിരി ഹാകുലീനമാം കള്ളം നെഞ്ചുകീറി ഞാൻ നേരിനെ കാട്ടാം എന്നാണ്. അതിലെ ഒരു വരിയാണ് എന്നുടേയൊച്ച കേട്ടുവോ വേറിട്ട്. ശ്ലോക രംഗത്ത് അല്ലെങ്കിൽ ശ്ലോക പരിശീലന രംഗത്ത് ഞങ്ങൾ കടന്നു വരുമ്പോൾ കാറ്റേൽക്കുമ്പോൾ തിളങ്ങും തൊടുകുറി, ഞെട്ടിത്തൊട്ടിൽക്കകത്തങ്ങലമുറയിടുമ പേടിമാറാത്ത, ഇങ്ങനെയുള്ള ശ്ലോകങ്ങളാണ് പൊതുവെ കേട്ടുവരാറ്. ആ ഒരു ട്രെൻഡിന് ഒരു മാറ്റം കുറിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ടാണ് കേട്ടുവോ എന്നൊച്ച വേറിട്ട് എന്ന് ഞങ്ങൾ ചോദിക്കുന്നത്.
ഹാ കഷ്ടം നരജീവിതം ദുരിതം, ഈ ശോകം മറക്കാൻ സുഖോദ്രേകം ചീട്ടുകളിക്കയാം ചില ചിലർക്കാകണ്ഠപാനം പ്രിയം. മൂകം മൂക്കിനു നേർക്കു കാൺമു ചിലരിന്നേകം ശിവം സുന്ദരം. ശ്ലോകം ചൊല്ലിയിരിപ്പു ഞങ്ങൾ ചിലരീ ലോകം വിഭിന്നോത്സവം.
ഊരകത്തമ്മ തിരുവടിയുടെ വലയാധീശ്വരി, വിശ്വനാഥയായ വലയാധീശ്വരിയുടെ ക്ഷേത്രത്തിനകത്ത് നിന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗായത്രി കെ പി അൻപത്തൊന്നക്ഷരാളീ കലിത തനുലതേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തൻപോടു പൂക്കും കുസുമതീലേന്തുന്ന പൂന്തേൻ കുഴമ്പേ എന്ന മഴമംഗലത്തിൻ്റെ വിശ്രുതമായ സ്തുതി ചൊല്ലിയാണ് ഈ അക്ഷരശ്ലോക പാഠം ആരംഭിച്ചത്. ആ ഗായത്രി കെ പി തന്നെ ചൊല്ലിയ വൈലോപ്പിള്ളിയുടെ ഹാ കഷ്ടം നരജീവിതം ദുരിതം ഈ ശോകം മറക്കാൻ സുഖോദ്രേകം ചീട്ടുകളിക്കയാം ചിലർ. അക്ഷരശ്ലോകത്തിൻ്റെ പ്രശസ്തിയും പ്രാധാന്യവും വിളിച്ചോതുന്ന വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ ഈ ശ്ലോകം ചൊല്ലി ഈ സെഷൻ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അക്ഷരശ്ലോകം ജനകീയമാക്കാനും ശ്ലോകങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാനും അശ്രാന്ത പരിശ്രമം നടത്തിയ, ഇപ്പോഴും നടത്തുന്ന ഉമേഷ് നരേന്ദ്രനെ പോലെയുള്ള ശ്ലോകത്തെ സമൂഹ മാധ്യമങ്ങൾ വഴി ജനകീയമാക്കുന്ന അരിയന്നൂർ ഉണ്ണികൃഷ്ണനെ പോലെയുള്ള ഞങ്ങളുടെ പൂർവ്വസൂരികളുടെ ശ്രമങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ശ്ലോകം ഇവിടെ അവതരിപ്പിക്കുന്നത്. ഹാ കഷ്ടം നരജീവിതം ദുരിതം, നരജീവിതം ദുരിതമാണ്. ഈ ശോകം മറക്കാൻ സുഖോദ്രേകം ചീട്ടുകളിക്കയാം ചിലർ. ചിലർ ചീട്ട് കളിക്കും. ചിലർക്ക് ആകണ്ഠപാനം പ്രിയം. ആകണ്ഠപാനം മദ്യപാനം ആണ് പ്രിയം. മൂകം മൂക്കിനു നേർക്കു കാൺമു ചിലരിന്നേകം ശിവം സുന്ദരം. ചിലർ ആധ്യാത്മികതയിൽ മുങ്ങി പോകും. ശ്ലോകം ചൊല്ലിയിരിപ്പു ഞങ്ങൾ ചിലർ, ഈ ലോകം വിഭിന്നോത്സവം. ഞങ്ങൾ ചിലർ ശ്ലോകം ചൊല്ലിയിരിക്കുന്നു, ഈ ലോകം അങ്ങനെ വിഭിന്നങ്ങളായ കാര്യങ്ങളിൽ കാര്യങ്ങൾ ഉത്സവമാക്കുന്ന ഒന്നാണ് എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയത് തൃശ്ശൂർ ചേർപ്പ് ഊരകം സ്വദേശി ഗായത്രി കെ പി. ശ്ലോകത്തിൽ കവിതയുണ്ടോ എന്നുള്ള സംശയം നിലനിൽക്കുന്ന കാലത്താണ് ശ്ലോകം പഠിപ്പിക്കാനായി കവിത കമ്പനി എന്ന പേരിൽ ഞങ്ങളൊരു ചാനൽ ആരംഭിച്ചത്. കുട്ടികളുടെ ശ്ലോകങ്ങൾ, ശ്ലോക ആലാപനങ്ങൾ ശ്ലോകക്കാരിലേക്ക് എത്തിക്കുക, മികച്ച ശ്ലോകക്കാരുടെ ശ്ലോകാലാപനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുക എന്നീ ഉദ്ദേശങ്ങളാണ് ഈ സംരംഭത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത്. ആ രണ്ട് ഉദ്ദേശങ്ങളും സാധിച്ചു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനിയും പുതിയ ശ്ലോകപാഠങ്ങളും ശ്ലോക കവിതകളും മികച്ച കവിതകളിലെ ശ്ലോകങ്ങളും മികച്ച ശ്ലോകക്കാരുടെ കവിതകളുമായി ഞങ്ങൾ ഇനിയും ഇവിടെ ഉണ്ടാകും.